പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതുണ്ടല്ലോ, എനിക്ക് ഫുൾ ഡേ ഡ്യൂട്ടി ഉള്ള ഒരു ദിവസത്തെ മുഴുനീള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചും കൊണ്ടുള്ള ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അലാറം രാവിലെ നേരത്തെ അടിച്ചായിരുന്നു. അത് കേട്ട ഭാവമില്ലാണ്ട് കിടന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം പരപരാ നേരം വെളുത്താണ് ഞാൻ എണീറ്റ് വന്നത്. അപ്പം എൻ്റെ ഉമ്മറത്തൊരു സന്തോഷവാണി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് സന്തോഷം തരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഈ പക്ഷിയുണ്ടല്ലോ, ചെമ്പോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ദുഃഖമായിരിക്കും, വിഷമമായിരിക്കും എന്നൊക്കെയാണ് എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നൊരു വെപ്പ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷവാണി സന്തോഷവാണി എന്ന് പറയണം. അപ്പോൾ നമുക്ക് സന്തോഷം കിട്ടും. മാത്രമല്ല ഒരു വെള്ളക്കാറും പിന്നെ വേറെന്തോ ഒരു സംഭവം കൂടി, അങ്ങനെ ഒരു മൂന്ന് ഐറ്റംസ് നമ്മൾ തുടർന്ന് തുടർച്ചയായി കാണുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയോ കിട്ടും അന്നത്തെ ദിവസം. നല്ല മാർക്ക് കിട്ടും, മിഠായി മേടിക്കാനുള്ള പൈസ വീട്ടിൽ നിന്ന് കിട്ടും. അങ്ങനെയൊക്കെയുള്ള ധാരണകളാണ് എനിക്ക് കുട്ടിക്കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വല്ല സന്തോഷവാണി കഥയുണ്ടോ ഈ ഒരു പക്ഷിയെ പറ്റിയിട്ട്? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇന്ന് ഞാനുണ്ടല്ലോ കുടുംബ വിളക്കത്തെ സുമിത്രയാണ് ഗൈസ്. തല നനച്ച് കുളിച്ചാണ് അടുക്കളയിലോട്ട് കയറിയിട്ടുള്ളത് കേട്ടോ. അന്ന് എനിക്ക് ഫുൾ ഡേ ഡ്യൂട്ടിയുള്ള ദിവസമാണ്. തലയ്ക്കൊക്കെ വല്ലാത്തൊരു പെരുപ്പം. തല നനയ്ക്കാണ്ട് മെഴുകി അവിടെ ഓഫീസിൽ പോയെന്ന് വെച്ചപ്പോൾ എൻ്റെ തല വെട്ടിപ്പൊളിയും. അപ്പോൾ തലയൊക്കെ ഇത്തിരി എണ്ണയൊക്കെ ഇട്ട് തണുപ്പിച്ച് കുതിർത്തി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തലവേദനയ്ക്ക് കുറേ ആശ്വാസം ഉണ്ടാവും. ആ കാരണം കൊണ്ട് മാത്രം കുളിച്ചാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കുകയാണ്. ഏട്ടനും ഉണ്ണിയോളും നല്ല ഉറക്കത്തിലാണ്. ഏട്ടൻ എൻ്റെ അടുത്ത് രാവിലെ ആറ് മണിക്ക് വിളിച്ചേക്കണം, എനിക്ക് ഓട്ടം ഉണ്ട് നേരത്തെ എന്ന് പ്രത്യേകം പറഞ്ഞാണ്. ഞാൻ പക്ഷേ ഈ വ്ളോഗ് എടുക്കുന്ന ആ തിരക്കിലത് മറന്നെന്ന് ഒന്നും പറയണ്ട. എണീറ്റ് വന്ന് എനിക്ക് നല്ല ആട്ട് കേട്ടു കേട്ടോ. എനിക്ക് ഒട്ടും ഓർമ്മയില്ല. ഞാനേ ഓൾറെഡി ലേറ്റ് ആയിട്ടല്ലേ എണീറ്റേ. അതുകൊണ്ട് ഞാനേ ചിന്തിച്ചില്ല. ഞാൻ ചടപടേനെ അവർ നീക്കുമ്പോഴത്തേക്കും പാല് തിളപ്പിച്ച് ചായ ആക്കട്ടെ, ചുക്കുവെള്ളം വെക്കട്ടെ, അതുപോലെ അരി തിളപ്പിച്ച് വെക്കട്ടെ, ആ ഒരു തിരക്കിലായിരുന്നു. തലേദിവസം സാധാരണ ഞാൻ അരിയൊക്കെ തിളപ്പിച്ച് വെക്കാറുള്ളതാണ്. ഇന്നിപ്പോൾ ഉണ്ണികൾക്ക് സ്കൂളില്ല. ഇത് ഒക്ടോബർ രണ്ടാം തീയതി എടുത്ത വ്ളോഗാണ് കേട്ടോ. എടുത്തത് രണ്ടാം തീയതി ആണെങ്കിലും ഇത് ഏത് ഡേറ്റിന് പോസ്റ്റ് ആക്കുന്നുള്ളതിനെ പറ്റി എനിക്ക് യാതൊരു ധാരണയില്ല. ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യാ അറിയോ, ഒരു വ്ളോഗിലേക്കുള്ള വീഡിയോ എടുക്കും, എന്നിട്ട് അതിൻ്റെ എഡിറ്റിങ്ങും ഓഡിയോ കൊടുക്കലും കഴിഞ്ഞ് അത് യൂട്യൂബിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് അടുത്ത വ്ളോഗിലേക്കുള്ള വീഡിയോ ഷൂട്ട് ചെയ്യുക. അതിന് പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഞാൻ മുന്നേയൊക്കെ രണ്ടും മൂന്നും വ്ളോഗിലേക്കുള്ള വീഡിയോസ് ഇങ്ങനെ എടുത്തു വെക്കായിരുന്നേ. അങ്ങനെ എടുത്തു വെച്ചിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തിട്ടൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വീഡിയോ ഒക്കെ ലോങ് വീഡിയോ മാതിരി നമ്മൾ ഇൻഷോട്ടിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഗാലറിയിലോട്ട് കയറുന്നില്ല, ഫോൺ ഹാങ് ആവുക, ഫോണ് ഹാങ് ആവുമല്ല, ഇങ്ങനെ സ്പേസ് ഇല്ല എന്ന് പറയുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ആദ്യം എടുത്ത വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ അത് എത്ര സങ്കടമാണ്, നമ്മളെന്തോരം ആലഭാരം കൂട്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നുണ്ടാവുക അല്ലെ ഷൂട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വന്നു. എന്നിട്ട് ഞാൻ മെമ്മറി കാർഡ് മേടിച്ചു കേട്ടോ. എഴുന്നൂറ്റി ചില്ലറ രൂപ കൊടുത്തിട്ട് ഇല്ലാത്തോടത്തൊരു മെമ്മറി കാർഡ് മേടിച്ചു. എന്നിട്ടും ആ ഒരു പ്രതിസന്ധിക്ക് യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിച്ചു ഇനി ഒരു വീഡിയോ എടുക്കുക, ആ വീഡിയോയുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാൽ അത് പോസ്റ്റാക്കുക. അങ്ങനെ അങ്ങനെ എന്താ പറയുക, വളരെ ക്ഷമയോട് കൂടിയിട്ട് ഒരു ധൃതി ഇല്ലാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രീതിയാണ് ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. മറ്റേത് രണ്ട് മൂന്നും വ്ളോഗ് എടുക്കാനുള്ള വീഡിയോസ് ഗാലറി കിടക്കുമ്പോൾ എനിക്ക് ടെൻഷനായി, ഏതേത് എഡിറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു ധാരണയുണ്ടാവും, ഇന്നത് പറയണം, ഇന്നത് ഉൾക്കൊള്ളിക്കണം എന്നൊക്കെ. പക്ഷെ ഞാൻ എന്നോ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്ത് ഓഡിയോ കൊടുക്കുമ്പോഴത്തേക്കും എന്ത് പറയണമെന്നും പോലും അറിയാണ്ട് ഞാൻ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വയം ആശ്വസിക്കേ വഴിയുള്ളൂ. മെയിനായിട്ട് ഫോണിൽ സ്പേസ് ഇല്ല, അത് തന്നെയാണ് വിഷയം. അപ്പം അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഇവിടെ എന്താ നടക്കണെന്നുള്ള വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ പോണ ടിഫിൻ വന്നിട്ട് ഇഡ്ഡലിയാണ്. എന്നും ഈ വീട്ടിൽ ഇഡ്ഡലിയാണോ ദോശയാണോ എന്ന് ഓർത്തേക്കുമല്ലേ എൻ്റെ സ്ഥിരം വ്ളോഗ് കാണുന്നവരെ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ അച്ചൂട്ടൻ്റെ വയ്യായ മാറി, ഇപ്പോൾ ആദിക്ക് പനി തുടങ്ങിയിട്ടുണ്ട്. മുന്നത്തെ വ്ളോഗിൽ ഞാൻ സൂചിപ്പിച്ചില്ലേ, ഇരട്ട കുട്ടികളെ മാറിയാണ് എൻ്റെ ഉണ്ണുകൾ. ഒരുത്തന് വയ്യായ വന്നാൽ മറ്റവന് വയ്യായ വരും. അങ്ങനെ എന്തായാലും അസുഖങ്ങൾ വയ്യായികളൊക്കെ ആകുമ്പോഴത്തേക്കും ടിഫിൻ നല്ലത് എപ്പോഴും ദോശ ഇഡ്ഡലിയൊക്കെയാണ്. അതാകുമ്പോൾ വയറിന് വലിയ പ്രശ്നമില്ല. അല്ലാണ്ട് ഇപ്പം എൻ്റെ ഉണ്ണികൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികവും എന്താ ഗോതമ്പ് ഐറ്റംസാണ്. എന്ന് വെച്ചാൽ ഭൂരിയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ. അപ്പം അതൊന്നും ഇപ്പോൾ പറ്റില്ല. പുട്ടാണെങ്കിൽ അവർക്ക് ചിക്കൻ കറി വേണം. അല്ലാണ്ട് ഞാൻ വെറുതെ ഉണ്ടാക്കുക. അച്ചൂട്ടന് കുഴപ്പമില്ല കേട്ടോ ആ ഒരു കാര്യത്തിൽ. പുട്ടിൻ്റെ വിഷയത്തിൽ അച്ചൂട്ടനാണ് മെച്ചം. അവന് പഴം ഉണ്ടായാൽ മതി. ആദിക്കാണെങ്കിൽ കടലക്കറിയൊന്നും കൂട്ടിയിട്ട് ഇറങ്ങുന്നില്ല അത്രേ. ചിക്കൻ കറി മാതിരിയൊക്കെ കടലക്കറി വെച്ചാൽ മാത്രമേ അവൻ കഴിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചെ വെള്ളപ്പയറൊക്കെ ഇങ്ങനെ വെറുതെ തേങ്ങ അരച്ച് വെക്കൂലേ, അങ്ങനെയൊന്നും ആണെങ്കിൽ അവന് പറ്റണില്ല. പറ്റണില്ല വെച്ചാൽ ഒരു കുഞ്ഞി കഷ്ണമൊക്കെ കഴിക്കുള്ളൂ. അങ്ങനെ കഴിച്ച് സ്കൂളിൽ പോകുമ്പോഴത്തേക്കും വിശപ്പ് അധികമാണ്. അപ്പോൾ അവൻ പറയും, അമ്മ ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രം മതി പുട്ട്, അല്ലാത്തപ്പോൾ പുട്ട് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുട്ട് കട്ട്. സാധാരണ എനിക്ക് ഫുൾ ഡേ ഡ്യൂട്ടി ഉള്ള അന്നൊക്കെ ഉണ്ണികൾ വീട്ടിലുണ്ടാവുമല്ലോ. എന്നുവെച്ചാൽ അധികം ഹോളിഡേയ്സ് അല്ലേ ഫുൾ ഡേ ഡ്യൂട്ടി വരണത്. അപ്പോൾ ക്ലീനിങ് ഞാൻ നോക്കില്ല, അത് ആദ്യം തന്നെ ചെയ്യൽ കേട്ടോ. ആദ്യം അച്ഛൻ കൂടെ അച്ചുട്ടൻ ഇങ്ങനെ സെറ്റ് ചെയ്യും, അതുപോലെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാനും തുണികൾ തിരുമ്പാനുള്ളത് കൊണ്ടിടാനും അങ്ങനെ കുറേശ്ശൊക്കെ അടുക്കി പെറുക്കിയൊക്കെ ഇപ്പോൾ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം അടിച്ചു വാരി തുടയ്ക്കും. അവൻ പറയും അമ്മ കുക്കിങ് കഴിഞ്ഞ് അടുക്കള ക്ലീൻ ചെയ്തിട്ട് പൊക്കോ പറയും. അപ്പം ഞാനങ്ങനെ എല്ലാ വെപ്പും പാത്രം കഴുകലും പിന്നെ അടുക്കളയിലുള്ള റാക്കുകളും നമ്മുടെ ടേബിളൊക്കെ ഒന്ന് മെനയാക്കിയിട്ടിട്ട് ഞാൻ ഓഫീസിൽ പോകും. പിന്നെ അവർ എണീറ്റ് അവരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അവരുടെ സമയം പോലെ ക്ലീൻ ചെയ്യുകയാണ് ചെയ്യൽ പതിവിൽ.
പക്ഷേ ഇന്നിപ്പം മൂപ്പർക്ക് പനിയല്ലേ, ആ കാരണം കൊണ്ട് ഞാൻ അവൻ എണീക്കണതിൻ്റെ മുന്നേ തന്നെ, എന്ന് വെച്ചാൽ എനിക്ക് ഓഫീസിലേക്ക് ഇറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് മൊത്തം പണികളും കഴിക്കേണ്ടതുണ്ട്. ലേറ്റായിട്ടാണ് എണീറ്റണ്ടേ, പക്ഷെ അതെല്ലാം നമുക്ക് തീർക്കുകയും ചെയ്യണം. പക്ഷെ അതൊന്നും നമുക്ക് വിഷയമല്ല കേട്ടോ. നമ്മൾ എന്ത് ചെയ്യും, ഒരു നാക്കിലാണ് പണിയൊക്കെ എടുക്കുക. അത് ഞങ്ങൾ അമ്മമാർക്ക് മാത്രം അറിയുന്നൊരു ടെക്നിക്കാണല്ലേ. അപ്പോൾ ഞാനിങ്ങനെ അടുപ്പത്തെ ഓരോ ഐറ്റംസ് വെച്ചിട്ട്, ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ ആണെങ്കിലും ഒരു തട്ട് വെച്ചിട്ട് വേഗം ഉമ്മറത്ത് പോയി ഉമ്മറവും കോലായും കൂടെ അടിച്ചു വാരിയാണ് തുടച്ച് പോയിരുന്നു. വീണ്ടും വരും, അടുപ്പത്ത് വെച്ചൊക്കെ ഒന്ന് ഇളക്കും, അടയ്ക്കും, വീണ്ടും പോവും. പിന്നെ റൂം ഹോൾ അടിച്ചു വാരി തുടച്ച്, ഡൈനിങ് ഹാളിൻ്റെ നേരെ അടിച്ചു വാരി തുടച്ച്, അങ്ങനെ എൻ്റെ തുടയുടെ പണിയാണ് തീർത്തു വിട്ടു. അപ്പോൾ പിന്നെ അവരെണീറ്റ് വന്നാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഇനി അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങളെല്ലാം ആക്കി വെച്ചാൽ പുറപ്പെട്ട ഓഫീസിലേക്ക് ഇറങ്ങണം. അപ്പോഴത്തേക്ക് ഏട്ടൻ എണീറ്റ് വിട്ടോ. ഏട്ടൻ കൂറ് കൂറ് കുറാ എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റ് മുഴുക്ക എൻ്റെ അടുത്താവുകൊണ്ട് മാത്രം ഞാൻ നല്ല സമാധാനപ്രിയയായ ഒരു ഭാര്യയെ അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ അതേ സ്പീഡിൽ ചലച്ചു കൊണ്ടേയിരിക്കും. അങ്ങനത്തെ സ്വഭാവവും എനിക്കുണ്ട്. അല്ലാണ്ട് എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടും കൊണ്ടിരിക്കുന്നില്ല. എനിക്ക് പറ്റാത്ത കണ്ടാൽ നല്ലോണം പറയും കേട്ടോ. അപ്പോൾ പക്ഷേ തെറ്റുണ്ട് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ മിണ്ടൂല. പറഞ്ഞു സോറി ഏട്ടാ സോറി ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. സാധാരണ എണീറ്റ് വന്നു കഴിഞ്ഞാൽ പല്ല് തേപ്പ് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കും. എന്നിട്ട് കുളിച്ചിട്ടാണ് മണ്ഡപത്തിൽ പോയി വിളക്ക് വയ്ക്കുക. പിന്നെ വേണം പണിക്ക് പോകാനായിട്ട്. പക്ഷേ ഇന്നതെല്ലാം തെറ്റി. എൻ്റെ അടുത്തുള്ള ദേഷ്യം കൊണ്ട് ചായ ആക്കിയത് കുടിക്കാൻ പോലും നിൽക്കാണ്ട് അങ്ങനെ പല്ല് തേച്ച് കുളി കഴിഞ്ഞ് മണ്ഡപത്തിൽ പോയിരിക്കുകയാണ്. പിന്നെ ഓടി വന്നിട്ട് ഓട്ടത്തിന് പോകണ്ടല്ലേ. നമ്മൾ തലേദിവസം ഒരാളടുത്ത് ഇത്ര സമയത്ത് സാധനം കൊണ്ടുത്തരാമെന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെയ്യണമല്ലോ. അത് ഏട്ടൻ്റെ ഡ്യൂട്ടിയല്ലേ. അപ്പം ഏട്ടൻ പാവം എന്നെ വിശ്വസിച്ച് അങ്ങനെ കിടന്നുറങ്ങിയാണ്. അല്ല, അങ്ങനെ പറയുന്നു വേണ്ട. ഏട്ടനെ രാത്രിയാകുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ഫോണിൽ ഗെയിമൊക്കെ കളിച്ച് ടി വിയിൽ ഗെയിമൊക്കെ കളിച്ചിട്ടാണ് കിടന്നുറങ്ങണത്. പിന്നെ രാവിലെ എണീക്കോ മിക്കോ. മറ്റത് രാത്രി ഇത്തിരി നേരത്തെ ഉറങ്ങിയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും രാവിലെ അറിയും. ഇനിയിപ്പോൾ അതൊക്കെ പറയല്ലേ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ തെറ്റ്. ഞാനല്ലേ വിളിക്കണ്ടേ പറഞ്ഞ ഏൽപ്പിച്ച സ്ഥിതിക്ക്. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വീണോടത്ത് കിടന്ന് ഉരുണ്ടിട്ടൊന്നും കാര്യമില്ല. അപ്പം അങ്ങനത്തെയൊക്കെ പരിപാടികൾ ഇന്ന് ഇവിടെ അരങ്ങേറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ കണ്ടില്ലേ, ഇപ്പോൾ തേങ്ങ ഞാൻ തന്നെ ചിരകുക, എൻ്റെ ഉണ്ണിക്ക് വയ്യാലോ. അപ്പോൾ ഇന്ന് മൊത്തം പണി, നല്ലൊരു ഊക്ക് പണിയെടുത്ത ദിവസമായിരുന്നു. അച്ചൂട്ടനെ ഒരാവേശത്തിന് ഒന്ന് രണ്ട് തേങ്ങ ഒരുമിച്ച് പൊളിച്ച് വെച്ചത് ഉണ്ടാവുകൊണ്ട് തേങ്ങ പൊളിന്ന് തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും ദോശയ്ക്ക് ചട്നി തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടയിച്ച ചട്നിയാണ്, എനിക്കെന്നെ വെറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പറയുന്നുണ്ട് അമ്മ ചെറുപയർ കറി ഉണ്ടാക്കിക്കൂടായിരുന്നോ, ആ ചെറുപയർ കറി ആണെങ്കിൽ എനിക്ക് ഒന്നുകൂടെ ഇഷ്ടമാണ്. ചെറുപയർ ഉണ്ടായിരുന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാ, ചെറുപയർ ഉണ്ടാക്കിയെന്ന് വെച്ചോ എൻ്റെ കെട്ടിയും കൂട്ടൂല. അപ്പോഴും ഞാൻ എന്ത് ചെയ്യണം, ഇതുപോലെ പൊട്ടുകടലയൊക്കെ ഇട്ട് കുറുക്കി ചട്നി ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അംഗങ്ങൾ.
ഇവിടെ ആദിക്കും ഏട്ടനും ടിഫിനിലേക്ക് ഏതേത് കറി ഉണ്ടാക്കണം, ഏതേതൊക്കെയാണ് അവർക്ക് ഇഷ്ടം എന്നുള്ള അലപാരമാണെങ്കിൽ അച്ചൂസിനെയും കൊണ്ട് എങ്ങനെ ഞാൻ ടിഫിനിലേക്ക് കറി കഴിപ്പിക്കും എന്ന ചിന്തയാണ് കേട്ടോ. അച്ചു ഏത് ടിഫിനായാലും പഞ്ചസാര കൂട്ടുക, ഇഡ്ഡലി, ദോശ, നൂൽപുട്ടൊക്കെ പഞ്ചസാര കൂട്ടിയിട്ട് കഴിക്കുക, ഒരു കറിയും കൂട്ടി കൂട്ടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ നിർബന്ധിച്ച് വാരി കൊടുക്കണം, എന്നാൽ മാത്രം അവൻ്റെ വയറ്റിലോട്ട് വല്ലതും അകത്താവുള്ളൂ. അതുപോലെ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അടുക്കളയിൽ സൗകര്യമൊക്കെ കുറവല്ലേ, പുതിയ അടുക്കളയൊക്കെ റെഡിയാക്കണ്ടേന്ന് പറഞ്ഞിട്ട്. അത്രയധികം സൗകര്യക്കുറവൊന്നുമില്ല കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് പെരുമാറാനുള്ള സൗകര്യമൊക്കെ എൻ്റെ അടുക്കളയിലുണ്ട്. ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ എൻ്റെ കുഞ്ഞടുക്കള എന്ന് വെച്ചാൽ നമ്മളെ വർക്ക് ഏരിയ ഉണ്ടാവൂലേ, അവിടെയാണ് ഞാൻ പാത്രം കഴുകുക, സിങ്കൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ വലിയ അടുക്കളയിൽ വെച്ചുണ്ടാക്കുമ്പോൾ കഴുകാനുള്ള എല്ലാം കൊണ്ടുപോയി അവിടെ സിങ്കിൽ കൊണ്ടുപോയിട്ടിട്ട് ചെറിയ അടുക്കളയിൽ നിന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈ പാത്രങ്ങൾ വെക്കുന്ന റാക്കുകൾ അവിടെ കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും കൊണ്ടേ ഇരിക്കണം. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മളുടെ ഇവിടെ കുഞ്ഞൊരു വാഷ് ബേസ് ഇല്ലേ, ഇതിലല്ല ഞാൻ പാത്രമൊന്നും കഴുകണത്. ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കൈയൊക്കെ കഴുകാനോ പിന്നെ നമ്മുടെ പച്ചക്കറികളോ അങ്ങനെ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞി കാര്യങ്ങളൊക്കെ കഴുകിയെടുക്കാൻ മാത്രമാണ് ഈ ഒരു കുഞ്ഞി വാഷ് ബേസ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും അങ്ങനെ അസൗകര്യം തോന്നുന്നുണ്ടായിരിക്കും. ഒരുപാട് സൗകര്യങ്ങളുള്ളവർക്ക് നമ്മുടെ വീടും അടുക്കളയൊക്കെ കാണുമ്പോഴത്തേക്കും അസൗകര്യമായിട്ട് തോന്നും. കാരണം അവർ ജീവിക്കുന്ന ആ രീതികളൊക്കെ നല്ല രീതിയിലായിരിക്കും, അതുകൊണ്ടാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, എനിക്കിപ്പോഴുള്ള ഈ സൗകര്യങ്ങൾ തന്നെ അധികമാണ്. ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ്, അത്രയും മാത്രം അസൗകര്യങ്ങളിൽ ജീവിച്ച ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞേ ഒരു ആസ്പെറ്റോസ് വാങ്ങിയ ചെറിയൊരു വീടിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞി ഹാള്, ഒരു കുഞ്ഞി റൂം, ഒരു കുഞ്ഞി അടുക്കള, ഒരു ബാത്റൂം, അങ്ങനെ മാത്രം വലിപ്പമുള്ള ഒരു കുട്ടിപ്പെര എന്ന് വേണേൽ പറയാം. അങ്ങനെ ഒരു കുട്ടിപ്പെരയിൽ ഞാൻ ഒരു ടാപ്പില്ല, നമ്മൾ വെള്ളം ഡ്രമ്മിൽ നിന്ന് മുക്കിയെടുത്തിട്ട് വേണം പാത്രം കഴുകാനായിട്ട്. അങ്ങനെയൊക്കെയുള്ളൊരു വീട്ടിൽ ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് ഞാൻ അങ്കം വെട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസമല്ല, വർഷങ്ങളോളം. അപ്പോൾ ആ സ്ഥിതിക്ക് ആ അങ്ങനെ ജീവിച്ച ഒരാൾക്ക് ഇതൊക്കെ എന്തോരം സൗകര്യമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് എനിക്ക് യാതൊരു അസൗകര്യവും ഇല്ല കേട്ടോ, ഇതന്നെ അധികമാണ്. ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീട് വെച്ചത് ആദ്യമായിട്ട് ആസ്പെറ്റോസ് വീടാണ്. ആ വീട്ടിലത്തെ കുഞ്ഞടുക്കള എന്ന് പറഞ്ഞാൽ എനിക്ക് റാക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മേശ ഇട്ടിട്ട് അതിൻ്റെ മേലെ സ്റ്റവ് വെച്ചിട്ടാണ് ഞങ്ങൾ വെച്ചുണ്ടാക്കിയിരുന്നത്. പാത്രങ്ങളൊക്കെ ഇങ്ങനെ താഴെക്കൂടെയും മേശയുടെ താഴെയും സ്റ്റൂളും ബെഞ്ചൊക്കെ ഇട്ടിട്ട് അതും കൂടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പാത്രമൊക്കെ കഴുകാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് നിലത്തിരുന്നിട്ട് അങ്ങനെ ബേസിലൊക്കെ വെള്ളമാക്കിയിട്ട് അങ്ങനെയാണ് പാത്രം കഴുകിയിരുന്നത്. അപ്പോൾ ഡ്രമ്മിൽ നിന്ന് മുക്കിയെടുക്കണം, പിന്നെ ടോയ്ലറ്റിക്ക് വെള്ളം നമ്മൾ കൊണ്ടുപോയി പാരണം, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പിന്നെ ഏട്ടനെ ഏട്ടൻ്റേതായ ടെക്നിക്ക് കൊണ്ട് ഓരോന്നൊക്കെ ചെയ്തു. ഒരു ഡ്രമ്മ് മേടിച്ചിട്ട് ഇങ്ങനെ ഏട്ടൻ തന്നെ പ്ലംബ് ചെയ്ത് ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് ഒരു പൈപ്പാക്കി. എന്നുവെച്ചാൽ ഈ ഉണ്ണികളൊക്കെ ആകുമ്പോഴേ കുഞ്ഞു ഉണ്ണികളാണ്. പിന്നെ എനിക്ക് സിസേറിയനൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള സമയം വെള്ളം മുക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഏട്ടൻ തന്നെ ഏട്ടനെ കൊണ്ട് പറ്റും പോലെയുള്ള കുഞ്ഞു കുഞ്ഞി കൈപ്പണിയൊക്കെ എടുത്ത് അങ്ങനെ ഒരു സൗകര്യങ്ങളൊക്കെ ആക്കി തന്നു കേട്ടോ. അതൊന്നും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ ജീവിച്ച എൻ്റെ അടുത്ത് ടൈലൊട്ടിക്കണ്ടേ പുതിയ അടുക്കളയാക്കണ്ടേ ഒക്കെ ചോദിക്കുമ്പോഴേ ഞാനതാണ് ആ കമൻറ്റിന് റിപ്ലൈ കൊടുത്തായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഇപ്പോൾ കൂട്ടിയാൽ കൂടൂല, നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ. അതെന്നും അങ്ങനെയാണ്. ആ വീട്ടിലാകുമ്പോഴും ഞാൻ ഒത്തിരി ഹാപ്പി ആയിരുന്നു, ഈ വീട്ടിലാകുമ്പോഴും ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. പക്ഷെ ആ വീട്ടിലാകുമ്പോൾ വലിയൊരു മോഹമായിരുന്നു എനിക്ക്. എന്താ വെച്ചാൽ നല്ല വെയിലും വേനൽക്കാലവും വരുമ്പോൾ ചുട്ടു മൊരിയണ്ടല്ലോ. ഇപ്പോൾ ടെറസ് വീടൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആസ്പെറ്റോസിനേക്കാളും മെച്ചമാണ്. ചൂട് ചൂട് തന്നെയാണ്, എന്നാലും കൂടെ ആസ്പെറ്റോസിൻ്റെ ആ ഒരു ചൂട് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഉഷ്ണമായിരിക്കും. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. പിന്നെ എനിക്ക് മഴയും കാറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര പേടിയാണ്, ആ ഷീറ്റ് പാറിപ്പോവോ, എൻ്റെ ഉണ്ണിയോളില്ലേ അല്ലേ, അതാണ് എനിക്ക് ഏറ്റവും പേടി. അങ്ങനെ ഇടിയും മഴയൊക്കെ വരുന്ന സമയത്ത് എൻ്റെ ഉണ്ണിയോളെ ചേർത്ത് പിടിക്കും കേട്ടോ. പിന്നെ ഈ ആസ്പെറ്റോസ് ഷീറ്റിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വെള്ളം നമ്മുടെ ഹോളിലൊക്കെ നിറയും. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഞാനും ഉണ്ണികൾക്കത് രസമാണ്. ഉണ്ണികൾക്ക് അച്ചു അന്ന് നല്ല ചെറുതാണ്, അച്ചുവിനല്ല ആദിക്ക്. അപ്പോൾ മഴയൊന്ന് തോർന്നു കഴിഞ്ഞാൽ അവൻ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ആ വെള്ളം മുക്കി മുക്കി എടുക്കും, ഞാൻ ബക്കറ്റിലേക്ക് മുക്കിയെടുക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഞാനിവിടെ പറയണമെന്ന് ഓർത്തതേ അല്ല. ആ ഒരു കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ജസ്റ്റ് അങ്ങനെ ഓർത്ത് പറഞ്ഞെന്നല്ലോ കേട്ടോ. അപ്പോൾ എല്ലാം മായ്ച്ചളഞ്ഞേര്, എല്ലാം മായ്ച്ചളഞ്ഞേര്, ഞാൻ എല്ലാം വിട്ട്. ഏട്ടനപ്പോഴത്തേക്കും ചായയൊക്കെ കുടിച്ചിട്ട് പണിക്ക് പോയി. അപ്പം നമ്മൾ നമ്മൾ വീണ്ടും ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങളിലോട്ട് കിടക്കുക. നമ്മൾ ചോറിനുണ്ടാക്കാൻ പോണത് പയറും വെള്ളപ്പയറും കൂടെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ പാത്രത്തിൽ എന്താ പറയുക, എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ വെള്ളപ്പയർ വേറെ വേവിച്ചിട്ടുണ്ടായിരുന്നേ, ഉപ്പൊക്കെ ഇട്ടിട്ട് പച്ചമുളക് കീറിയിട്ടിട്ട്. അപ്പോൾ ആ വേവിച്ച വെള്ളപ്പയർ ഇതിലോട്ട് കൊട്ടിക്കൊടുത്തു, നുറുക്കിയ പച്ചപ്പയർ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ച വെള്ളപ്പയറിൻ്റെ ആ ഒരു വെള്ളമില്ലേ, അതിലാണ് നമ്മൾ ഈ പയറും കൂടെ വേവിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇളക്കി അതങ്ങനെ അടച്ച് വെച്ച് വേവിക്കുക. ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളുടെ സൗണ്ട് വല്ലാണ്ട് ഇടറും അല്ലേ, വേറൊരു രീതിയിൽ വേറൊരു ടോണിലേക്കൊക്കെ മാറിപ്പോവും. അപ്പം അങ്ങനത്തെ ഒരു വിഷയം സംസാരിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. അതങ്ങനെയാണല്ലോ മനുഷ്യരല്ലേ, നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ കുത്തുന്നതും തട്ടുന്നതും ആണെങ്കിലേ ആ ടോണിൽ തന്നെ വ്യത്യാസം വരും. കുക്കിങ്ങിൻ്റെ ഇടയിൽ ഞാൻ ടിഫിൻ കഴിക്കാൻ മറന്നില്ല, ഓഫീസിൽ പോകണ്ടേ അല്ലേ, വീട്ടിലാണെങ്കിൽ ഇടയിലിടയിൽ എന്തെങ്കിലും വലിച്ചു വാരി തിന്നുക, വിശക്കണ്ടെന്ന് ഓർത്തിട്ട് ഇഡ്ഡലിയൊക്കെ കഴിച്ചു. കുക്കറിൽ ഞാൻ വേഗം കറി ഉണ്ടാക്കിട്ടോ, കുമ്പളങ്ങ ഓലൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ ഉള്ളിയും മുളകൊക്കെ വറുത്തിട്ട് അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി. കുക്കിങ്ങും പാത്രം കഴുകലും ക്ലീനിങ്ങും എല്ലാം ഒരുക്കി ഇപ്പോൾ പുറപ്പെടുകയാണ്. അപ്പോൾ ഇനി ഞാൻ എടുത്തിട്ടുള്ള ഈ സാരി ഇല്ലേ, ഇതെൻ്റെ ഒന്നല്ല കേട്ടോ, അമ്മയുടെയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്തിട്ട് വന്നതാണ്. ഞാൻ ഈ സാരി കണ്ടപ്പോഴേ ഓർത്തു എനിക്ക് കറുപ്പ് ബ്ലൗസ് മാച്ചാക്കാന്ന്, അല്ലാണ്ട് അമ്മയുടെ കൊണ്ടുവരുന്ന എല്ലാ സാരിക്കും കൂടെ ബ്ലൗസ് എടുക്കാൻ നിന്നാൽ ശരിയാവില്ലല്ലോ. ഈ സാരിക്കുണ്ടല്ലോ ആകെ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറിന് തികയോ അറിയില്ല, അത്രയും വില കമ്മിയാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടാവില്ല, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സാരികൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഓഫീസ് ലുക്ക് സാരിയേ അല്ല കേട്ടോ, സാധാ ടൗണിലൊക്കെ ഒന്ന് കയറുമ്പോൾ എടുക്കാൻ പറ്റുന്ന സാധാരണ ഒരു സാരി. വേണമെങ്കിൽ ഫ്രോക്കൊക്കെ അടിക്കാൻ ഇതും വെച്ചിട്ട് ഉള്ളിൽ നല്ല കട്ടി ലൈനിങ്ങൊക്കെ വയ്ക്കുകയാണെങ്കിൽ. എനിക്ക് പക്ഷേ ഇങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള സാരികളുണ്ടാവില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അതാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. പണ്ടൊക്കെ രാവിലെ എണീറ്റ് തല നനച്ച് കഴിഞ്ഞാൽ മുടി ഉണങ്ങാറേ ഇല്ല കേട്ടോ. അപ്പം പിന്നെ മുടിക്ക് ജീവല്ലാതെയായിട്ട് ആകെ പാറി കളിക്കുന്ന ഒരു കുറച്ചൊരു പിടി മുടിയല്ലേ ഉള്ളൂ. അത് ആ ഫാനിൻ്റെ ചോട്ടിലിട്ടപ്പോൾ തന്നെ അത് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സാരി എടുത്തൊരു ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അപ്പം എൻ്റെ അമ്മയുടെ സാരി മാത്രമല്ല, ഇപ്പം ഞാൻ തോളിലിടാൻ പോണ ഈ ബാഗും അമ്മയുടെ തന്നെയാണ്. മൊത്തം വാടകയാണ് കേട്ടോ. അല്ല, അമ്മയുടെ ആകുമ്പോൾ പിന്നെ അങ്ങനെ വാടക എന്നൊന്നും പറയണ്ടല്ലോ അല്ലേ. കൈ കിടക്കണ വാച്ച് വരെ എൻ്റെ ആദ്യയുടെയാണ് ഗെയ്സ്. ചുണ്ടിൽ തേച്ച ഈ ലിപ്സ്റ്റിക് എൻ്റെ ആവുകൊണ്ട് തന്നെ ഞാനത് ആവശ്യത്തിന് അധികം വലിച്ചു വാരി തേച്ചിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും അങ്ങനെയാണ്, കുറച്ച് ഓവറായിട്ട് ലിപ്സ്റ്റിക് ഇടും. പക്ഷേ നമ്മൾ എവിടെയാണോ എത്തുന്നത് അവിടെ എത്തുമ്പോഴത്തേക്കും ഞാനത് തുടച്ച് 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 ലിപ്സ്റ്റിക് ഇടാത്ത മാതിരി എൻ്റെ ചുണ്ടാക്കും. അതും എൻ്റെ ഒരു ശീലമാണ്. അച്ചൂട്ടൻ അപ്പോഴേ എണീറ്റ് വന്നല്ലോ കേട്ടോ. പല്ലൊക്കെ തേച്ച് ഒരു ഗ്ലാസ് ചായ കുടിച്ചു, കഴിക്കാനുള്ള ടിഫിനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയിട്ടേ മൂപ്പരത് കഴിക്കുകയുള്ളൂ. ഒരു ഇതെല്ലാവരും പറയാറുണ്ട്, അച്ചൂട്ടൻ ഭയങ്കര സപ്പോർട്ടാണില്ലേ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ, മൂത്ത ആളിന് വലിയ താല്പര്യമില്ലേന്ന്. വെറുതെയാണ്, എൻ്റെ ഉണ്ണിയാണ് ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് കേട്ടോ. അപ്പം അച്ചൂട്ടനേക്കാളും ഒരുപാട് വർക്ക് ചെയ്യണത് എൻ്റെ ആദ്യം തന്നെ പറയാ. പിന്നെ ഈ ചെറുതുങ്ങളാകുമ്പോൾ ഈ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവായിരിക്കുമല്ലോ, അതിൻ്റെ ഒരു ഇളക്കം മാത്രമേ ഉള്ളൂ അച്ചൂസന് വന്നിട്ട്. ഞാൻ നടന്ന് തന്നെയാണ് പോകണമെന്ന് വെച്ചാൽ ഒരുപാട് ലേറ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ വെറുതെ വണ്ടി വിളിക്കണ്ടല്ലോ എന്ന് ഓർത്തു. ഏട്ടൻ പിന്നെ ഈ പരിസരത്തൊന്നുമല്ല, ഇത്തിരി ദൂരെയാണ് ട്രിപ്പ് തോന്നുന്നു. ഞാൻ പിന്നെ എവിടേക്കാന്ന് പോലും ചോദിച്ചില്ല, അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടാണ് പോയത്. ഞാൻ വണ്ടിയുടെ പുറകെ പോയായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഏട്ടാ നിങ്ങൾ വിളിക്കും എന്നെ, ടൗണിലെത്തിയിട്ട് ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ വെറുതെ പറഞ്ഞു നോക്കി, എൻ്റെ അടുത്ത് മിണ്ടിയണ നോക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒന്നും മിണ്ട, എനിക്കൊന്നും പോയിക്കാടുന്ന് നേരം വൈകിട്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കട് പോയി. പിന്നെ ഓഫീസിലെത്തിയിട്ട് എനിക്ക് വിളിക്കാനും നേരം കിട്ടിയില്ല. ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരക്കല്ലേ, പിന്നെ ഞാൻ വിളിക്കുകയും ചെയ്തില്ല കേട്ടോ. എന്നിട്ടുണ്ട് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് സമയത്ത് ഏട്ടൻ എന്നെ വിളിക്കണു. അപ്പം ഞാൻ മിണ്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ആ ഹലോ ഏട്ടാ ചോദിച്ചപ്പോൾ അപ്പോഴും ചീത്ത, നീ ഇന്ന് ചോറ് കൊണ്ടേ ഓടിയെന്നു. അപ്പോൾ ഞാൻ ആ ഞാൻ വിശക്കണില്ലായിരുന്നില്ലേ, അതുകൊണ്ട് എടുത്തില്ല, ഞാൻ അവിടെ ഇഡ്ഡലി കഴിച്ചാൽ പോന്നായിരുന്നു. അപ്പോൾ ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ താഴേക്ക് ഒരു കുട്ടികളാ പറഞ്ഞേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ പോയി ചോറൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പം എൻ്റെ ആദ്യ അച്ഛൻ കൂടി അമ്മയ്ക്കുള്ള ചോറൊക്കെ ആക്കിയാണ്. പയറുപ്പേരിയും കുറച്ച് തൈരും കുമ്പളങ്ങക്കറിയും എല്ലാം കൂടെ ഇങ്ങനെ നിറച്ച് പൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം കഴിച്ച് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ഞാൻ വൈകിട്ടൊരു നാലരയോട് കൂടി ഓഫീസിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഞാൻ വീഡിയോയൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ ഏട്ടനെന്നെ കൂട്ടാൻ വരുമോയെന്ന് വെച്ച് വിളിച്ചപ്പോൾ അവിടെ എൻ്റെ നാത്തൂൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേവിയിൽ നിന്ന് നല്ല ചൂട് ചിപ്സ് മേടിച്ചിട്ട് വേഗം വേഗം നടന്ന് വീട്ടിലോട്ട് അങ്ങോട്ട് പോയി. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.